ഗുഡ് മോർണിംഗ്, മാളക്കുട്ടിയുടെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഡേ തേർട്ടീൻ ഓഗസ്റ്റ് പതിനാറ് വീക്കെൻഡ് എപ്പിസോഡ് സാറ്റർഡേ എപ്പിസോഡാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ലാലേട്ട സ്റ്റേജിലേക്ക് വരികയാണ്, എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതിനുശേഷം ലാസ്റ്റ് വീക്കിലെ മെയിൻ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോസ് കാണിച്ചു തരികയാണ്. പിന്നെ വരുന്നത് ഇന്നലത്തെ കുറച്ച് പ്രധാന എന്താണ് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് അനീഷും ഷാനവാസും തമ്മിലുള്ള ചെറിയ വഴക്കാണ്. പിന്നെ കാണുന്നത് നമ്മൾ ജിസലും അഭിലാഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്, അനുമോളുമായിട്ട് കോംപ്രമൈസ് ചെയ്യുക. പക്ഷെ അനുമോൾ എന്ത് ചെയ്യുന്നില്ല, അന്ന് സമ്മതിക്കുന്നില്ല. പിന്നെ വരുന്നത് ലാലേട്ടന്റെ എപ്പിസോഡിന് മറ്റു എല്ലാവർക്കും ബിഗ് ബോസ് ഡ്രസ്സും മേക്കപ്പ് റൂമൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കുകയാണ്. അത് റെഡിയാവുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ ലാലേട്ടനായിട്ട് അവർ കാണുകയാണ്. ലാലേട്ടൻ കണ്ട് ലാലേട്ടൻ എല്ലാവരുടെ ഹായ് ഒക്കെ പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് മിഡ് വീക്ക് സസ്പെൻഷൻ ഉള്ളവരൊക്കെ എങ്ങനെയുണ്ട് ടാസ്ക് എന്നൊക്കെ ചോദിക്കാം. അപ്പൊ അവര് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ അനുമോളും ജിസലും തമ്മിലുള്ള ആ ഒരു മേക്കപ്പ് ഇഷ്യൂ, അവർ തമ്മിൽ ആ ജയിൽ നോമിനേഷൻ സമയത്തുള്ള അടിയും ഒക്കെ ആയിട്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പൊ അനുമോളോട് പറയുന്നത് അത് ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോകേണ്ട ഒരു കേസായിരുന്നു, ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആക്ഷൻ എടുക്കേണ്ടി വരുന്നൊക്കെ പറയാനും. ജിസലിനോടും ചോദിക്കുകയാണ് എന്താണ് സാധനങ്ങളൊന്നും ഇനി ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർണിംഗ് പോലെ ജസ്റ്റ് പറഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ വലിയൊരു വഴക്ക് നമ്മൾ പ്രതീക്ഷിച്ച അത്ര വലിയൊരു വഴക്കൊന്നും അവിടെ നടന്നിട്ടില്ല. ജിസല് സമ്മതിക്കുന്നുണ്ട്, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞു. പിന്നെ വരുന്നത് ലാലേട്ടൻ അനീഷിനോട് റാങ്കിങ് ടാസ്കിനെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പൊ അനീഷിന്റെ വീഡിയോസ് കാണിച്ചെടുക്കാൻ അനീഷ് ഫുൾ ടൈം ഇത് തന്നെ, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോസ് കാണിച്ചെടുക്കുക. അപ്പൊ അത് അനീഷിന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അനീഷിന്റെ ഗെയിം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ. പിന്നെ വരുന്നത് എന്താണ്, ഒരു ടാസ്ക് ആണ് അവർക്ക് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ ഒരു ബോർഡിൽ എല്ലാ കണ്ടസ്റ്റൻസിനും ഇന്നുണ്ടാവും. അപ്പൊ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടത് കണ്ടസ്റ്റന്റിനെ അവർക്ക് എന്താ സ്റ്റാർ ഇട്ട് കൊടുക്കാം. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് ജിസലിനാണ്, സെക്കൻഡ് അനീഷിനാണ്. പിന്നെ വരുന്നത് നെവിൻ പറയാണ് എനിക്ക് എന്താണ് എന്തെങ്കിലും ഒരു സമ്മാനം വേണം. അപ്പൊ ജിസല് ആ സ്റ്റാർ ടാസ്കിൽ ഫസ്റ്റ് കിട്ടുന്നതാണ് ജിസലിന് ഒരു ചോക്ലേറ്റ് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞപ്പോ നെവിൻ പറയാണ് എനിക്ക് എന്തെങ്കിലും സമ്മാനം വേണം എന്ന് പറഞ്ഞിട്ട് നെവിൻ എല്ലാവരും തരാമെന്ന് പറഞ്ഞിട്ട് നെവിനെ പടിപ്പുരയിലേക്ക് വിടുകയാണ്. അപ്പൊ പടിപ്പുരയിൽ നമ്മുടെ ആരുണ്ട്, നമ്മുടെ എ I robot അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എ I റോബോട്ടിനെ കണ്ടപ്പോ തന്നെ നെവിൻ ആകെ പേടിച്ച് അലറി വിളിച്ച് കൂക്കി വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് ചെയ്തു, ഓക്കെ ആയി. അപ്പം കഴിഞ്ഞ വീക്കിലായിട്ടും പറഞ്ഞിട്ട് അതിനൊരു അടിപൊളി പേരിടുന്ന ഒരാൾക്ക് സമ്മാനം. അപ്പൊ ഒരു ആ ഒരു പ്രേക്ഷക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പേരിതാണ് സ്പൈക്കുട്ടൻ, സ്പൈക്കുട്ടൻ എന്നുള്ളതാണ് പേര് വന്നിട്ട്. അതിനുശേഷം അത് പറയണ ഇങ്ങനെ എന്താണ് ഈ സ്പൈക്കുട്ടൻ മുതൽ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. തിരിച്ചു വീണ്ടും അതിനെ പണിപ്പുരയിലേക്ക് തന്നെ വിടുകയാണ്. അതിനുശേഷം നമ്മൾ എന്താണ് ഒനിയലും ശാരികയും എന്നൊരു സീൻ കൂടി കാണിക്കുന്നുണ്ട്. അവർ ഓട്ടോറിക്ഷയിലും ഒനിയലും ശാരികയും വരികയാണ്. ലാലേട്ടൻ പറയാണ് രണ്ട് ഗസ്റ്റ് ഉണ്ട്, അവരെ വിളിച്ചിട്ട് അവർ വരുന്നുണ്ട്. ഒനിയലും ശാരികയും തിരിച്ചു വരാനായിട്ട് അവരോട് ചോദിക്കുകയാണെങ്കിൽ റെഡ് സോണിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാം. അപ്പൊ അവര് രണ്ടുപേരും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ എവിക്ഷനിലുള്ള ആൾക്കാരുടെ എഴുന്നേറ്റിക്കാൻ പറയുന്നു. എവിക്ഷനിലുള്ളവർ എഴുന്നേറ്റിക്കുന്നു. അപ്പൊ തന്നെ എല്ലാവരും പറയുന്ന അവര് പറഞ്ഞ ശേഷം എന്താണ് പെട്ടെന്ന് തന്നെ എല്ലാവരുടെ കയ്യിലുള്ള കവർ എൻവലപ്പ് തുറന്നിട്ട് കാണിച്ചു കൊടുക്കാണ് ബിൻസി എവിക്റ്റഡ്. അതായത് ബിൻസിയാണ് എന്താണ് എവിക്റ്റ് ആയത്. എനിക്ക് തോന്നുന്നു ബിൻസിയെക്കാളും കളിക്കാത്ത ആൾക്കാർ അവിടെ ഉണ്ട്. പക്ഷെ ആ ഒരു മിഡ് വീക്ക് സസ്പെൻഷൻ വന്നതോടുകൂടി തന്നെ എന്താണ് കുറച്ച് പേരൊക്കെ സേഫായി. അപ്പോ പിന്നെ അതുപോലെ തന്നെ ബിൻസി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്ന ഒരാളാണ്. എന്തോ വോട്ട് കുറഞ്ഞതുകൊണ്ട് ഔട്ടായി. അപ്പൊ എന്താണ് ബിൻസിയാണ് ഈ ഒരാഴ്ച ശനിയാഴ്ച ഔട്ടായത്. ഇന്നത്തെ ഞായറാഴ്ച എപ്പിസോഡിൽ ഇനി ഡബിൾ എവിക്ഷൻ ഉണ്ടോന്ന് അറിയില്ല, ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, ചിലപ്പോ ഇല്ലായിരിക്കും. അപ്പം ശനിയാഴ്ച ദിവസം ഔട്ടായിരിക്കുന്നത് ബിൻസിയാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കഴിഞ്ഞ കാര്യങ്ങള്. അപ്പൊ ഇന്നത്തെ ഞായറാഴ്ച എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ കാണുന്നതായിരിക്കും. മാളുക്കുട്ടിന്റെ വീഡിയോസ് ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.